യെസ്, അങ്ങനെ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണോ എങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാനായി ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നമ്മുടെ ഷാനവാസ് കുറച്ച് ശാരീരിക അസ്വസ്ഥത, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്നു. സോ എന്തായാലും അങ്ങനെയൊന്നും വലിയ ഫിസിക്കൽ അസോൾട്ടായിട്ടൊന്നും തോന്നിയില്ല. അതിൽ പെട്ടെന്നുണ്ടായ ഒരു എന്താ പറയുക പാനിക് അറ്റാക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ അദ്ദേഹത്തിന് അങ്ങനെ ഒരു രീതിയിൽ അത് പുറത്തേക്ക് പോയിരുന്നു. അദ്ദേഹം തിരിച്ചു വരുമോ ഇല്ലയോ എന്നെല്ലാവരും ചോദിച്ചിരുന്നു. സോ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസ് ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചറൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട് ഷാനവാസ് ബിഗ് ബോസിൽ ഉള്ളതായിട്ടുള്ള. സോ എന്തായാലും ഷാനവാസ് തിരിച്ചു വരട്ടെ, അത് ഗെയിമിന് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. കാരണം ആര്യൻ പുറത്തായിരിക്കുകയാണ്. സോ ഷാനവാസ് അവിടെ തുടരേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഷാനവാസ് അവിടെ തുടരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ലൈക്ക് ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.